തലനാട് വില്ലേജ്, വളനാട് വരെ. പേര് മാടമ്പി. മാടമ്പി. മാടമ്പി.
അല്ല, ഇത്
അല്ല, റീഡിങ് കിട്ടണമെന്നില്ല.
ഇവിടെ ഇട്ടായി. വളനാട് വരെ തന്നെ.
93. അപ്പോൾ .3 പോയി.
Phone number 95 hello 26 58. ഞാനിപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം. ഒരു കേസിന്റെ ഇതിൽ നിൽക്കുകയാണ്.
പറഞ്ഞു പറഞ്ഞു, വെയിറ്റ്.
അതിലാവില്ലെന്നാണല്ലേ?
ആ, വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. അവനെ ഫോൺ മാറ്റിയിട്ടില്ല.
എന്തോരുണ്ടായി? 100 ഗ്രാം.
സ്ട്രിപ്പെല്ലാം ഒരു ഇതിൽ പോരെ? ഇതൊരു കവറിലിടണോ അതല്ല ബ്രൗൺ കവറിലിട്ടാൽ പോരെ?
അല്ല, ഇത് എല്ലാം കൂടി ഒരു വേണ്ടല്ലോ.
പ്ലാസ്റ്റിക് കവറിലിടണോ?
ഇത് മണി ബ്രൗൺ കവറിലിട്ടാ പോരെ?
ആ.
കഴിയണോ? പേരൊന്നും.
ബൈക്കിന്റെ താക്കോൽ.
താക്കോൽ കിധർ में रखा है?
വരാപ്പുഴ എക്സൈസ് പാർട്ടി ഒളനാട് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ അതിമാരകമായ 100-ഓളം മയക്കുമരുന്ന് ഗുളികകളും 130 ഗ്രാം കഞ്ചാവുമായി അജിബുർ റഹ്മാൻ, അനാറുൽ ഹക്ക് എന്നീ രണ്ട് ആസാം സ്വദേശികളെ പിടികൂടി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർ ആസാമിൽ നിന്നും കേരളത്തിലേക്ക് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട വസ്തുക്കൾ കടത്തി അതിഥി തൊഴിലാളികളുടെ ഇടയിലും കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിലും വിൽപ്പന നടത്തി വരുന്നവരാണ്.